നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആറ്റൂർ ആറ്റക്കോയ തങ്ങളുടെ എൺപത്തിയഞ്ചാമത് ആണ്ടു നേർച്ച സമാപിച്ചു. മൂന്ന് ദിവസങ്ങളായി നടന്ന നേർച്ചയിൽ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് പങ്കുചേർന്നത്.
മൂന്ന് ദിവസം നീണ്ടുനിന്ന ആറ്റൂർ ആറ്റക്കോയ തങ്ങളുടെ എൺപത്തി അഞ്ചാമത് ആണ്ട് നേർച്ച സമാപിച്ചു. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെ കബറിടത്തിൽ ഹത്തമുൽ ഖുർആനും തുടർന്ന് ഷുക്കൂർ സഖാഫി പള്ളത്തിന്റെ നേതൃത്വത്തിൽ മൗലീദ് പാരായണവും ദുആ മജ്ലിസും ചടങ്ങിൽ വെച്ച് നടന്നു.
അവിടെ ചെന്നുകൊണ്ട് നമ്മൾ അവരുടെ മുന്നിൽ ചെന്നുകൊണ്ട് നമ്മൾ എങ്ങനെ വരിക? നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ തന്നോളി, എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും പോകാറുണ്ടോ? അങ്ങനെയല്ലല്ലോ. നമ്മളവിടെ ചെന്നാൽ വളരെ താഴ്മയോട് കൂടി അവരെ മുന്നിൽ ചെന്ന്, സാറേ എനിക്ക് ഇന്നാലിനൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് എൻ്റെ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു രേഖ എനിക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ എത്ര കുനിയാനും താഴ്മയോടിരിക്കാനും നമ്മൾ തയ്യാറാണ്. എവിടെ പോയിട്ടാണ്? നമ്മൾ നികുതി കൊടുക്കുന്ന വില്ലേജ് ഓഫീസിലോ പഞ്ചായത്തോ ഓഫീസിലോ പോയിട്ടാണ് ധൈര്യമായി കൊണ്ട് കയറി ചെന്ന് നമ്മുടെ കാര്യം പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് ചെന്നിട്ട് അവരുടെ കാൽക്കൽ പോയിക്കൊണ്ട് കുനിയാൻ നാം സന്നദ്ധരാണ് എങ്കിൽ നമുക്ക് ഭക്ഷണം നൽകുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, നമുക്ക് എല്ലാം നൽകുന്ന ഏകനായ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈ നാം ഉയർത്തി അല്ലാ എന്റെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ എന്നുള്ള ആ നിയ്യത്തോടെ ആയിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്.
സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അൽ ഹൈദ്രോസി, ആറ്റൂർ മഹല്ല് ഖത്തീബ് ഷിയാബ് ഫൈസി മഞ്ചേരി, കാഞ്ഞിരശ്ശേരി മഹല്ല് ഖത്തീബ് എ കെ ഇസ്മായിൽ ഹസനി, സയ്യിദ് ഷഹീൻ തങ്ങൾ അൽ ഹൈദ്രോസി, ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം ഏന്തിയൻ, മഹല്ല് ജനറൽ സെക്രട്ടറി കെ എം ഹംസ, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ O H Adam, K M Muhammad Haji, A M Umar Haji, P S Shamsu Haji, Ashiq Wafy, C H Fayis, K K Mustafa, Moideenkutty എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ജാതി മത വർഗ ഭേദമില്ലാതെ നിരവധി വിശ്വാസികൾ തുടർന്ന് നടത്തിയ മഹാ അന്നദാനത്തിൽ പങ്കാളികളായി. പ്രദേശത്തെ മുതിർന്ന അംഗമായ ഭാരതി അമ്മയ്ക്ക് നേർച്ചാ ഭക്ഷണം കൈമാറിക്കൊണ്ടാണ് ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം ഏന്തിയൻ അന്നദാന വിതരണത്തിന്റെ തുടക്കം കുറിച്ചത്. തുടർന്ന് വൈകിട്ട് സയ്യിദ് മുബാറക്ക് തങ്ങൾ മുതുതലയുടെ നേതൃത്വത്തിൽ നടത്തിയ മജ്ലിസുന്നൂറോടെ മൂന്ന് ദിവസം നീണ്ടുനിന്ന നേർച്ചയ്ക്ക് സമാപനം കുറിച്ചു. Right vision news, Panjal.